നമസ്കാരം. വെളിച്ചത്തിന് എന്തൊരു വെളിച്ചം എന്ന് പറഞ്ഞിട്ടുള്ളത് വൈക്കം മുഹമ്മദ് ബഷീറാണ്. പക്ഷേ മലയാളിയെ സംബന്ധിച്ചിട്ട് ആ വെളിച്ചം എന്താണ് എന്ന് പ്രവൃത്തി തലത്തിൽ വ്യക്തമാക്കി കൊടുത്ത വ്യക്തിയുടെ പേര് പറയുമ്പോൾ അതിന് ശ്രീ ujala രാമചന്ദ്രൻ എന്ന വാക്ക് വരുന്നു. ആ സ്ഥാനത്ത് ശ്രീ എം പി രാമചന്ദ്രൻ എന്ന വാക്ക് വരുന്നു. ഇപ്പോൾ ജ്യോതി ലാബ്സിൻ്റെ ചെയർമാൻ എമറിറ്റസ് എന്ന പദവിയിലാണ് ഈ നിമിഷം അദ്ദേഹം ഉള്ളത്. ഒരു വലിയ തുടർച്ച വിജയത്തിൻ്റെ. ഈ നിമിഷങ്ങളിലേക്ക് സ്വാഗതം.
നന്ദി.
സന്തോഷം. എത്ര പറഞ്ഞാലും എത്ര കേട്ടാലും മതിവരാത്തതാണ് ഉജാലയുടെ ചരിത്രമെന്ന് പറയുന്നത്, ജ്യോതി ലാബ്സിൻ്റെ ചരിത്രമെന്ന് പറയുന്നത്, രാമചന്ദ്രൻ സാറിൻ്റെ ചരിത്രമെന്ന് പറയുന്നത്. അത് ഈ ഈ മൂന്നര പതിറ്റാണ്ടിനിടയിൽ എത്രയോ വ്യക്തികളോട് താങ്കൾ അത് പങ്കുവെച്ച് കഴിഞ്ഞു. പക്ഷേ പിന്നെയും പിന്നെയും അതിന് പുതുക്കം വരുന്നത് താങ്കളുടെ കമ്പനിയുടെ പ്രൊഡക്റ്റുകളെ പോലെ തന്നെ അതിന് ഓരോ നിമിഷവും പുതുക്കമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വന്ന വഴികളെ സന്തോഷത്തോടു കൂടി എങ്ങനെയാണ് ഓർക്കാൻ കഴിയുന്നത്?
നമ്മളൊക്കെ എപ്പോഴും പഴയ കാര്യങ്ങൾ ആലോചിക്കുക, എത്ര ബുദ്ധിമുട്ടുള്ളായാലും പഴയ കാര്യങ്ങൾ ആലോചിക്കുമ്പോഴാണ് നമുക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചോ എന്നുള്ളത് അറിയാൻ പോണത്. നമ്മൾ കയറ്റം കയറുന്ന സമയത്ത് ഇത്ര താഴേക്ക് നോക്കില്ല, കയറി കഴിഞ്ഞാൽ അയ്യോ അതിന് ഇത്രയൊക്കെ എത്തിയോ എന്നുള്ളത് നമുക്ക് തോന്നും. അതിപ്പോൾ എയ്റ്റി ത്രീയിൽ തുടങ്ങി ഇപ്പോൾ നാൽപ്പത് വർഷം കഴിഞ്ഞു, നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് വർഷമായി ഇപ്പോൾ തുടങ്ങിയിട്ട്.
സാധാരണഗതിയിൽ വ്യക്തികളെ സംബന്ധിച്ചിട്ട് ആ ഇത്രയും നേട്ടമായല്ലോ, ഇനി വിശ്രമിക്കാം എന്ന് തോന്നിപ്പിക്കുന്നതാണ് പൊതുവായിട്ടുള്ള രീതി. പക്ഷേ ഒരു നല്ല ബിസിനസ്മാനെ സംബന്ധിച്ചിട്ട് അതാണോ പിന്നെയും പിന്നെയും ഉയരങ്ങളിലേക്ക് പോകാൻ പ്രേരിപ്പിക്കുന്നത്? എന്താണ് നമ്മളുടെ ഉള്ളിലുണ്ടാവേണ്ടത്?
അത് എനിക്ക് തോന്നുന്നില്ല ആരെങ്കിലും ഉയരങ്ങളിലേക്ക് പോകാൻ വേണ്ടി പ്രവർത്തിക്കുകയാണെന്നുള്ളത്. ചില ആൾക്കാർക്ക് ജന്മെടുത്തുള്ളത് ആ രീതിയിലാണ്, എല്ലാവർക്കും അത് സാധിക്കുന്ന വരില്ല. എൻ്റെ ജീവിതത്തിലും അതുപോലെ ആയിരുന്നില്ല. ഞാൻ ഒരു എംപ്ലോയി ആയിരുന്നു. പഠിച്ചു കഴിഞ്ഞിട്ട് ഒരു ഒരു ജോലിക്കൊക്കെ വേണ്ടി പോയിട്ട് പത്ത് പന്ത്രണ്ട് കൊല്ലം അങ്ങനെ ജോലി ചെയ്തതാണ്. അപ്പോൾ അതിലൊരു ഒരു ചെറിയൊരു ചെയ്തിരുന്ന കമ്പനിയിൽ ഒരു ചെറിയൊരു പ്രോബ്ലം വന്നു, കമ്പനി പൂട്ടേണ്ടി വന്നു. പക്ഷേ ആ കമ്പനി പൂട്ടിയപ്പോഴും അവർ എന്നോട് പറഞ്ഞു രണ്ട് മൂന്ന് വർഷമെങ്കിലും അവിടെ ഇരുന്നിട്ട് അവിടെ പി എഫ് കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ചൈൽഡ് ഡെത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് അത് കഴിയുന്ന ഒരാൾ വേണം. So they requested me to sit there. അങ്ങനെയാണ് അത് അവിടെ ഇരിക്കുമ്പോൾ അത് കെമിക്കൽ കമ്പനിയായിരുന്നു, ധാരാളം എൻസൈക്ലോപീഡിയ ഒക്കെ ഉണ്ട്, ഇരിക്കുന്ന നേരത്തെ കുറേ വായിക്കും. പിന്നെ അവർ പറഞ്ഞു എന്തെങ്കിലും വല്ല സൈഡ് ബിസിനസ്സൊക്കെ ഇരുന്നിട്ട് ചെയ്യണമെങ്കിൽ ചെയ്തോളൂട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രോബ്ലം ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണ് ഒരു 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 എംപ്ലോയി എന്നുള്ള ആ ഒരു ലൈഫിൽ നിന്ന് ഇങ്ങനൊരു ഇത് തോന്നാനായിട്ട് കാരണം. അപ്പോൾ എന്ത് പ്രൊഡക്റ്റ് കൊടുക്കും, അത് നമ്മുടെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമായിരുന്നു. ഒന്നാലും വേറെ ഏതെങ്കിലും ജോലി അന്വേഷിച്ച് പോവുക, അതല്ലെങ്കിൽ പിന്നെ ഇത്രയും കാലം ജോലി ചെയ്തിട്ട് വീണ്ടും ഒരു അന്വേഷിച്ച് പോകാൻ ഉള്ളൊരു മടിയുണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് നമ്മുടെ ഇതിൽ യോഗത്തിൽ അലിഞ്ഞു കിടക്കുന്നതാണ് ഈ വൈറ്റ്നെസ് എന്നുള്ളത്. പണ്ട് മുതലേ ഞാൻ വൈറ്റാണ്, എൻ്റെ അച്ഛനായിട്ടും വൈറ്റാണ് ഉപയോഗിച്ചിരുന്നത്. ആ വൈറ്റ്നെസ്സിനൊരു പെർഫെക്റ്റ് കിട്ടുന്നൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുമോ എന്നുള്ളതായിരുന്നു ബുക്സൊക്കെ റെഫർ ചെയ്യുമ്പോഴുള്ള അതിനായിരുന്നു. അപ്പോൾ അതിലെ ഒരു ഫാബ്രിക് കളറിങ്, ഡൈയിങ് ആൻഡ് ആ തരത്തിലുള്ള ചാപ്റ്റർ ഉണ്ടായിരുന്നു എൻസൈക്ലോപീഡിയ. അതിലത്തെ ഒരു പ്രത്യേക ചാപ്റ്റർ എടുത്ത് വായിച്ചു ഒരു സെൻറ്റൻസാണ് എന്നെ ഇതിലേക്ക് പ്രേരിപ്പിച്ചത്, something new has to be given എന്നുള്ളത്. അന്ന് വരെ നമ്മൾ നീലാണ് ഉപയോഗിച്ചിരുന്നത്, ഇന്ത്യ ഒട്ടാകും ഈവൻ വേൾഡിലടക്കം നീലാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഒരു പുതിയൊരു ഫോർമുല, ഒരു പുതിയൊരു ഒരു കോൺസെപ്റ്റിൽ ഇറക്കാനായിട്ട് എൻ്റെ മനസ്സ് അങ്ങനെ ചിന്തിച്ചു. അതിനുള്ള ആർ ആൻഡ് ഡി ഒരു ഒന്നൊന്നര വർഷം അതിൻ്റെ ആർ ആൻഡ് ഡി നടന്നു. അങ്ങനെ ഒരു പ്രൊഡക്റ്റ് ജനിച്ചു, ujala എന്നുള്ള പ്രൊഡക്റ്റ്. പേര് മനസ്സിൽ വന്നാണ്, there is no consultant, ക്യാപിറ്റലൊന്നും എൻ്റെ കയ്യിലില്ല. ഓക്കെ, അപ്പോൾ എൻ്റെ മനസ്സിലങ്ങനെ ഒരു പേര് വന്നു. ബ്രാൻഡ് കൺസൾട്ടൻസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത് ലിക്വിഡ് ആവണം, ഈസി ടു യൂസ്, അതിന് ചില കോൺസെപ്റ്റ് കൊടുത്തു. വളരെ സിംപ്ലിഫൈഡ്, പെട്ടെന്ന് വെള്ളത്തിൽ ലയിക്കുന്നതായിരിക്കണം. അതെന്താ കാരണം വെച്ചാൽ നീലം എന്നുള്ള വെള്ളത്തിൽ ലയിക്കുന്നതല്ല, അതായത് വളരെ ഫൈൻ പൗഡർ ഫൈൻ പൗഡറാണ്.
പാട് പാടുകൾ വരും.
ആ പൗഡർ സെറ്റിലാവണമെന്നാണ് ലൈൻ വരുന്നത്. അതല്ല, ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് സൊല്യൂബിൾ ആവണം, അത് നമ്മുടെ ക്ലോത്തിലേക്ക് ഇമ്മീഡിയറ്റ് ഫുള്ളായിട്ട് അബ്സോർബ് ആവണം. അത് കഴിഞ്ഞതിന് ശേഷം കഴിയുന്ന സമയത്ത് കംപ്ലീറ്റ് പോകണം. ഇങ്ങനെ കോൺസെപ്റ്റ് കൊടുത്തു. പിന്നെ ഈസി ആയിരിക്കണം യൂസ് ചെയ്യാനായിട്ട്. അങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി. അതിൻ്റെ ബോട്ടിൽ ഡിസൈൻ ചെയ്ത് ഞാൻ തന്നെ, ക്യാപ്പ് ഡിസൈൻ ചെയ്ത്, കളർ സ്കീം ഉണ്ടാക്കി എല്ലാം ഞാൻ തന്നെ. കാരണം ഒന്നും കൺസൾട്ടൻസിന് കൊടുക്കാനും, ഒന്നാമത് കൺസൾട്ടൻസ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല, കൊടുക്കാനുള്ള ക്യാഷുമില്ല. ഓക്കെ,
ഈ jyothy labs എന്ന സങ്കല്പം താങ്കളുടെ മനസ്സിലുണ്ടാവുന്നതിന് മുമ്പ് തന്നെയാണ് താങ്കളുടെ മകളുണ്ടായെന്ന് ഞാൻ കരുതുന്നു. മകൾക്ക് പേരിടുമ്പോൾ, ജ്യോതി എന്നുള്ള പേരിടുമ്പോൾ അപ്പോഴേ തന്നെ മനസ്സിനകത്ത് അങ്ങനെ ഒരു ഒരു ഭാവിയെക്കുറിച്ചുള്ളൊരു പ്രതീക്ഷയുണ്ടായിരുന്നോ, അതോ വെളുപ്പ് അല്ലെങ്കിൽ വൃത്തി എന്നുള്ളതിൻ്റെ സങ്കല്പത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ ആ പേരിട്ടത് മകൾക്ക്?
അവൾ ജനിച്ചത് മീൻസ് ജനുവരി പതിനാലാം തീയതിയാണ്, നമ്മുടെ ശബരിമലയുള്ള മകരജ്യോതി എന്നുള്ള ആ ഡേറ്റിൻ്റെത്. അങ്ങനെയാണ് എൻ്റെ മനസ്സിൽ ആ ജ്യോതി എന്നുള്ള പേര് വന്നത്. പിന്നീട് ഇതിങ്ങനെ തുടങ്ങിയപ്പോൾ ശരി, jyothy labs മൂത്ത കുട്ടിയുടെ പേര് എന്നുള്ള നിലയ്ക്ക്, രണ്ടാമത്തെ കുട്ടി അന്ന് ഗർഭിണിയാണെന്ന് മാത്രമേ ഉള്ളൂ, വൈഫ് അവളന്ന് ജനിച്ചിട്ടില്ല.
ഈ കുഞ്ഞുണ്ടായ സമയമെന്ന് പറയുന്നത് ഈ ഈ മുംബൈയിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ജോലിക്ക് ചേർന്ന് കെമിക്കൽ ഒരു ഫാക്ടറിയിൽ ജോലി ചേർന്ന് അവിടെ ഒരു പ്രതിസന്ധി വന്ന് അക്കൗണ്ടൻ്റ് ആയിരിക്കുമ്പോൾ അവിടെ തുടരാൻ തീരുമാനിക്കുന്നു കുറച്ച് നാളത്തേക്ക്. ആ ക്രൈസിസിൻ്റെ പ്രതിസന്ധിയുടെ ഘട്ടത്തിലായിരുന്നു ആ മകൾ ജനിച്ചത്.
സത്യം അതെ, ആ ഒരു റിയലി പ്രോബ്ലമുള്ള സമയമായിരുന്നു. പക്ഷെ അവൾ ജനിക്കുമ്പോൾ ഓരോരുത്തർ ജനിക്കാനായിട്ട് അതതിൻ്റെ സമയം നമുക്ക് ആരും പറയാൻ പറ്റില്ലല്ലോ. അവൾ ജനിച്ചു, അത് ജനുവരി ഫോർട്ടീൻത്തിനായിരുന്നു, മകരസംക്രാന്തി ദിവസമായിരുന്നു, മകരജ്യോതിയുടെ ദിവസമായിരുന്നു. അപ്പോൾ ആ പേര് കൊടുക്കാമെന്ന് നിശ്ചയിച്ചു, അത്രയും, വേറെ ഒന്നുമില്ല.
പിന്നീട് കമ്പനിയുടെ പേരിടുന്നതും അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് തന്നെ.
ആ പിന്നെ തീർച്ചയായിട്ടും ജ്യോതി എന്നുള്ള പേര് അവളുടെ പേര് കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു.
പിന്നെ ujala എന്ന പേര് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, എല്ലാവർക്കും അത് നിത്യപരിചിതമായ വാക്കാണെങ്കിലും അതിൻ്റെ അർത്ഥം എന്താണ് എന്ന് മലയാളി ആലോചിക്കാറില്ല. അർത്ഥം അന്വേഷിക്കേണ്ട ആവശ്യമില്ല, അതിൻ്റെ പ്രവൃത്തിയിൽ അത് കാണിക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. എന്താണ് ആ വാക്കിൻ്റെ ഒരു അർത്ഥം?
പക്ഷെ അത് ആ പേര് കൊടുക്കുമ്പോൾ തന്നെ ujala എന്ന് പറഞ്ഞാൽ ബ്രൈറ്റ്നെസ്, വൈറ്റ്നെസ്.
അത് ഹിന്ദി വാക്കാണോ?
അത് ഹിന്ദിയല്ല, വാസ്തവം പറഞ്ഞാൽ സാൻസ്ക്രിറ്റാണ്.
ആ,
എല്ലാ ലാംഗ്വേജിലുണ്ട്. ഇവിടെ ഇപ്പോൾ ujala എന്ന് പറയുന്ന അർത്ഥം ഇപ്പോൾ ജനങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് മാത്രമേ മനസ്സിലുണ്ടാവുള്ളൂ. പക്ഷേ ujala എന്നുള്ളൊരു മീനിങ് തന്നെ വൈറ്റ്നസ് ആൻഡ് ബ്രൈറ്റ്നസ്, ആ രീതിയിൽ ഉജ്ജ്വലമായ എന്ന് പറയുന്ന ആ ഒരു മീനിങ് അതിനുള്ളത്.
അന്ന് ആറ് വനിതകളടങ്ങിയ ഒരു സംഘം അത് തൃശ്ശൂർ ജില്ലയിലെ ചിലയിടങ്ങളിലൊക്കെ വിറ്റ് നടക്കുന്നു. അത് ഓരോ ദിവസവും താങ്കൾക്ക് ഇത് മുന്നേറുക തന്നെയാണ് എന്ന് മനസ്സിലായിരുന്നോ? ആ സമയത്ത് എന്തെങ്കിലും അതല്ല ഇങ്ങനെയല്ല പോകേണ്ടിയിരുന്നുള്ള ചിന്തകൾ വരികയോ അല്ലെങ്കിൽ ഇത് തന്നെയാണ് വേണ്ടിയിരുന്ന് തോന്നുന്നത്? ഏതാണ് അന്നത്തെ ഒരു മനസ്സ്?
അത് ഞാനത് സ്വയം കൺസ്യൂമറാണ്. ഓക്കെ, എനിക്കത് ഹയ്യസ്റ്റ് സാറ്റിസ്ഫാക്ഷൻ. ഇന്ന് വരെ ഞാൻ ആ തരത്തിലൊരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ടില്ല എന്നുള്ള എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ഇതിന് നല്ല ഫ്യൂച്ചർ ഉണ്ടാവും. പക്ഷേ ഇൻഡിപെൻഡൻ്റായിട്ട് ബിസിനസ്സായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അതിന് ക്യാപിറ്റലോട് അനവധി ഘടകങ്ങളുണ്ട്. പക്ഷേ ഞാനപ്പോൾ പരസ്യം കൊടുക്കാനുള്ള ആ തരത്തിലുള്ള ഫിനാൻഷ്യൽ സെറ്റപ്പ് ഒന്നുമില്ല. അങ്ങനെയാണ് ഞാൻ കുറച്ച് പെൺകുട്ടികളെ മാത്രം എടുത്തിട്ട് സെയിലിന് വേണ്ടിയിട്ട് കൊടുത്താക്കാനായിട്ട് തീരുമാനിച്ചു. ബോംബെയിൽ അഡ്രസ്സ് ആണെങ്കിലും അവിടെ നിന്നും സ്ഥലമൊന്നുമില്ല. ഓക്കെ, പക്ഷേ ഇവിടെ അച്ഛൻ്റെ സ്ഥലത്ത് മാത്രം ഒരു ഇത് കെട്ടി അവിടെയാണ് നമ്മൾ പ്രൊഡക്ഷൻ തുടങ്ങിയത്. ഇങ്ങനെ വലുതാവും എന്നുള്ളത് നമ്മൾ പ്രതീക്ഷിച്ചില്ല. പക്ഷേ അതിൽ ഗ്രോസ് മാർജിനുണ്ട്. അത് കാരണം മറ്റുള്ള എക്സ്പെൻസ് ഒന്നുമില്ല, എല്ലാം ഞാൻ തന്നെ ചെയ്യണത്. വാടക കൊടുക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, വലിയ മാർക്കറ്റിങ്ങിൻ്റെ ആൾക്കാർ വെച്ചില്ല. അതുകൊണ്ട് it was having good margin.
അതിൻ്റെ തുടക്കം മുതൽ ഈ നിമിഷം വരെയും അങ്ങയുടെ ഭാവനയിൽ നിന്ന് വന്ന വാക്യങ്ങളാണോ അതിൻ്റെ പരസ്യങ്ങൾക്ക് വേണ്ടിയെല്ലാം ഉപയോഗിച്ചിട്ടുള്ളത്?
തൂവെള്ളപ്പൂക്കൾ തൻ പുഞ്ചിരി പോൽ വെള്ള ഉടുപ്പിന് ujala തന്നെ. അത് ഞാൻ ആദ്യം എഴുതിയൊരു പോസ്റ്ററിന് വേണ്ടിയിട്ടുണ്ടാക്കിയ സെൻറ്റൻസാണ്. അപ്പോൾ അങ്ങനെ വാൾ പോസ്റ്ററൊക്കെ ഷോപ്പുകളിലൊക്കെ ഒട്ടിക്കാനുള്ള ഇതൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്ക് മാതൃഭൂമിയിലൊക്കെ ചെറിയ പരസ്യം കൊടുത്തിരുന്നു ujala. ഞാൻ തന്നെ ഇത് ചെയ്തിട്ട് ടൈപ്പ് സെറ്റിംഗ് ഒന്നും അറിയില്ല, പക്ഷേ ഡാ ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ujala എന്നുള്ളത് വെറുതെ കൈകൊണ്ട് എഴുതിയിട്ട് മാതൃഭൂമി പത്ര ഇതിൽ ഇതിൽ പത്രം ഇതിൽ വീക്കിലിൽ കൊടുത്തു. അന്ന് അത്ര വലിയ കോസ്റ്റ് മുന്നൂറ് റുപ്യായിരുന്നു ഒരു ഒരു ഇൻസെർട്ടിന്, വൺ ഫോർത്ത്. അതൊക്കെ കണ്ടു തുടങ്ങിയപ്പോൾ ജനങ്ങളതിനെപ്പറ്റി ചോദിക്കാൻ തുടങ്ങി. അത് കണ്ടിട്ട് ഈ മലപ്പുറം മാർക്കറ്റിലൊക്കെ ഈ പ്രൊഡക്റ്റ് അവൈലബിൾ ആയി തുടങ്ങിയപ്പോൾ അവിടെ ഒരു കുട്ടിശങ്കർ മേനോൻ എന്നുള്ള ഒരാൾ വന്നിട്ട് എനിക്ക് ലെറ്റർ എഴുതി, ഞാൻ ഇങ്ങനെ ടി വി റേഡിയോ പരസ്യങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെ വന്ന് കാണാൻ പറ്റുമെന്ന് ചോദിച്ചു. പറഞ്ഞു ഞാൻ അവിടെ വരുമ്പോൾ പറയാമെന്ന് പറഞ്ഞു. ആളിവിടെ വന്നൊരു വയസ്സനായ ഒരു നാടകമൊക്കെ എഴുതുന്ന ഒരാളാണ്, നാടകം അഭിനയിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്ന ഒരാൾ. പിന്നെ ഈ തൂവെള്ള പൂക്കൾ തൻ പുഞ്ചിരി പോലെ എന്നുള്ളത് ആ രണ്ട് വാചകം കൂടി ആഡ് ആഡ് ചെയ്തു അങ്ങോട്ട്. ഓക്കെ, വെള്ള ഉടുപ്പിന് ujala തന്നെ.
അത് അദ്ദേഹത്തിൻ്റെ വരിയാണോ?
ആ പിന്നെയുള്ള പിന്നുള്ളതൊക്കെ അദ്ദേഹമാണ്. ഓട്ടം തുള്ളൽ, കുമ്മിയടി, എല്ലാ കാര്യങ്ങളും നമ്മുടെ കേരളീയരുടെ മനസ്സിനെ ഉണർത്താൻ പറ്റിയുള്ള പഴയ ഇതുകളൊക്കെ ഉണ്ടാക്കിയിരുന്ന അയാളാണ്.
നല്ല അനവധി കാലമാണ് മരിക്കുന്നവരെ അത് കൊണ്ട് നടന്നു.
ഇതിൽ നമ്മുടെ പരസ്യരംഗത്ത് വന്നിട്ടുള്ള എല്ലാ മാറ്റങ്ങളും ഇതിനോടൊപ്പം തന്നെ അടുത്തറിയാൻ കഴിഞ്ഞിട്ടുണ്ടാവും താങ്കൾക്ക്. ഈ തൂവെള്ളപ്പൂക്കൾ തൻ പുഞ്ചിരി പോൽ വെള്ളയുടുപ്പിൻ ujala തന്നെ എന്ന് പറയുന്ന ആദ്യത്തെ ആ പരസ്യത്തിൽ നിന്ന് ഈ കാലം കൊണ്ട് ഏതൊക്കെ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്? ഈ നമ്മൾ ഒരു പ്രൊഡക്റ്റിനെ നമ്മൾക്കിങ്ങനെ മുന്നോട്ട് വയ്ക്കുമ്പോൾ ജനങ്ങൾ ഏത് രീതിയിലാണ് അതിനെ എടുക്കുന്നതെന്ന് അറിയാനായി.
അല്ല, ആ ഒരൊറ്റ പ്രൊഡക്റ്റിനെ കുറിച്ച് കേരള മീഡിയ മാത്രം, കേരളത്തിൽ മാത്രമാണ് വിളിച്ചത്. അതോട് കൂടിയിട്ട് നമുക്ക് ഈ റേഡിയോ പരസ്യം വന്നതോട് കൂടിയിട്ട് നമ്മളെത്താത്തടത്തൊക്കെ റേഡിയോ പരസ്യം അവരവരുടെ വീടുകളിലൊക്കെ എത്താൻ തുടങ്ങി. കാറിലായാലും ശരി, വീട്ടിലെ അന്നൊക്കെ റേഡിയോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ടി വി ഇല്ലാത്ത കാലമാണ് കേട്ടോ, ടി വി ഇല്ല. അപ്പോൾ റേഡിയോൻ്റെ ഇത് പാട്ട് കേട്ടിരിക്കാനാണ് ആൾക്കാർക്ക് ഇഷ്ടം. അതിൽ പലതരത്തിലുള്ള പ്രോഗ്രാമുകളുണ്ട്. അതിൽ നാടകം, ഈവനിങ്ങിൽ നാടകം നാടകം മുഴുവൻ നമ്മളെ ചേരുന്നത്.
ഉത്തരേന്ത്യയിലൊക്കെ നമ്മളുടെ ഉൽപ്പന്നം എത്തുന്ന സമയത്ത് ഉജാലയും അതിൻ്റെ അനുബന്ധ ഉൽപ്പന്നങ്ങളൊക്കെ എത്തുമ്പോൾ അവിടുത്തെ ഒരു കൾച്ചറിനനുസരിച്ചിട്ടുള്ള പരസ്യങ്ങളൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ, ആ ടീമായിട്ട് ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ രാമചന്ദ്രൻ സാറിൻ്റെ സവിശേഷമായിട്ടുള്ള നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ് അങ്ങനെ വരിക?
ഇല്ല, അത് ഇങ്ങനെയാണ്. ഇപ്പോൾ ആദ്യം നമ്മൾ ടി വി പരസ്യം മാത്രമായിരുന്നു. പിന്നെ പ്രസ്സിൽ കൊടുക്കേണ്ടതൊക്കെ ഞാൻ തന്നെ എഴുതിയിരുന്നത്. പബ്ലിക്കേഷൻസിൽ കൊടുക്കേണ്ടത്, ന്യൂസ് പേപ്പറിൽ കൊടുക്കേണ്ടത് ആ പരസ്യങ്ങളൊക്കെ ഞാൻ തന്നെ എഴുതി. കാരണം എനിക്ക് എൻ്റെ എൻ്റെ പ്രൊഡക്റ്റിനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ കൂടുതൽ. പക്ഷേ അത് വെച്ചിട്ട് കേരളീയരെ എവിടെയൊക്കെ ഉണ്ടോ അവിടേക്കൊക്കെ ഈ സാധനം പ്രൊഡക്റ്റ് പോകാൻ തുടങ്ങി. ഗൾഫിൽ നിന്ന് വരുന്നവർ മുഴുവൻ ഇത് മേടിച്ചിട്ട് ആരെങ്കിലും സമ്മാനം കൊടുക്കാൻ, അല്ലെങ്കിൽ അടുത്ത തവണ ഞാൻ വരുമ്പോഴേക്കും അതുവരെ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരു ഡസൻ രണ്ട് ഡസനൊക്കെ ചില ആൾക്കാർ പെട്ടി കണക്കിന് മേടിച്ചു തുടങ്ങി, ഓരോരുത്തർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാനായിട്ട്. മാത്രമല്ല ഇവിടുന്ന് ഈ നമ്മുടെ ഈ കേരള സാധനം, ഉള്ളി, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇപ്പോൾ കയറ്റി അയക്കുന്നവരൊക്കെ ഓരോ പെട്ടികൾ അങ്ങനെ അയക്കാൻ തുടങ്ങി. ഞാൻ അറിയാതെയാണ് മിക്ക സ്ഥലങ്ങളിലും ഇത് എത്തിയത്. കോയമ്പത്തൂർ ഓട്ടോമാറ്റിക്കായിട്ട് കോയമ്പത്തൂർക്ക് പോയി, അവിടുന്ന് കൂർഗ്, മാംഗ്ലൂർ, ഇങ്ങനെയൊക്കെ സ്വയം സ്വയം പരക്കാൻ തുടങ്ങി. അങ്ങനെ നോക്കിയപ്പോൾ മലയാളികളായുള്ള ബിസിനസ്സുകാർ തമിഴ്നാട്ടിലൊക്കെ ഉള്ളവർ എന്നോട് ഏജൻസി ചോദിച്ചു. അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ടുള്ള സ്പ്രെഡാണ്.
ഉജാലയിലൂടെ തുടങ്ങിയ താങ്കൾക്ക് പിന്നീട് അത്തരം ഒരു ഏരിയയിൽ മാത്രം നിൽക്കാതെ മറ്റ് പ്രൊഡക്റ്റുകളിലേക്ക് കൂടി തിരിയണം എന്നുള്ള ചിന്ത വരുന്നത് എങ്ങനെ? ഇപ്പോൾ മാക്സോ ഒക്കെ വന്നല്ലോ. അത് സാധാരണ രീതിയിൽ ഇങ്ങനെ ഒരു ബിസിനസ് തുടങ്ങുന്ന ഒരു വ്യക്തി അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുകയും അതിനെ അതിൻ്റെ വളർച്ച മാത്രം ആലോചിക്കുകയും ചെയ്യും. അനുബന്ധ ഉൽപ്പന്നങ്ങളിലേക്ക് പോകേണ്ടതുണ്ട് എന്നുള്ള ചിന്ത എങ്ങനെയാണ് വന്നത്?
അതായത് നമ്മൾ അന്നെന്ന് പറഞ്ഞാൽ ഇന്നത്തെക്കാൾ കൂടുതൽ അൺഎംപ്ലോയ്മെൻറ്റ് പ്രോബ്ലംസ് ഉള്ളതാണ്. അപ്പോൾ ഈ എടുത്ത സ്റ്റാഫിനൊക്കെ ഞാൻ തന്നെ ട്രെയിൻ ചെയ്ത് നല്ല സെയിൽസ്മാൻമാരാക്കി തീർത്തു. അവരൊക്കെ ഇങ്ങനെ ഹൈ ലെവലിൽ അവരെ ലൈഫും കൂടെ സെക്യൂർ ചെയ്യേണ്ടത് എൻ്റെ ഡ്യൂട്ടിയാണ്. അതാണ് നമ്മുടെ ഒരു ചിന്താഗതിയുള്ളത്. അപ്പോൾ ഈ ഒറ്റ പ്രൊഡക്റ്റ് മാത്രമായതുകൊണ്ട് ഇവരിങ്ങനെ വയസ്സന്മാരായും ശമ്പളം കൂടി കൂടിക്കൊണ്ടിരിക്കും. അവർക്ക് വേറെ ജോലി അന്വേഷിച്ച് പോകാനായിട്ട് they don't like to go out of me. Okay, അങ്ങനെ വരുമ്പോൾ ഇവരെ ഫ്യൂച്ചർ ബ്രൈറ്റാക്കി തീർക്കേണ്ടത് എൻ്റെ ഡ്യൂട്ടിയാണ്. അപ്പോൾ വേറൊരു പ്രൊഡക്റ്റ് ചെയ്യണം എന്ന് തോന്നി. അപ്പോൾ എന്ത് പ്രൊഡക്റ്റ് കൊടുക്കും എന്നുള്ള ചിന്താഗതി ഉണ്ടല്ലോ, നമുക്കതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല. എന്ത് പ്രൊഡക്റ്റാണ് ഞാൻ മാർക്കറ്റിൽ ചെയ്യേണ്ടത്?
അപ്പോൾ സംസാരിച്ചപ്പോൾ അഞ്ചൻ ചാർജ് തന്നെ പറഞ്ഞു, സാർ ഈ ഒരു കാറ്റഗറി ഉണ്ട്, വിമ്മാണെന്നുള്ളത്, ഈ ഡിഷ് വാഷിംഗ് കാറ്റഗറി ഉണ്ട്. ആ കാറ്റഗറി അന്നത്തെ രീതിയിൽ ഡീലർ പെനട്രേഷൻ അല്ല consumer usage is only twenty seven percent. Soap എന്ന് പറഞ്ഞാൽ എയ്റ്റി പെർസെൻ്റ് ഒക്കെ ടോട്ടൽ ജനങ്ങൾ ഉപയോഗിക്കുന്ന ഇതാണ്. പക്ഷേ ഇത് ട്വൻറ്റി സെവൻ പെർസെൻറ്റേ ഉള്ളൂ. അതിനി ഫർദറായിട്ട് കൺസ്യൂമർ വീടുകളിലൊക്കെ എത്താനുള്ള സ്കോപ്പ് ധാരാളമുണ്ട്. അപ്പോൾ ഇങ്ങനൊരു പ്രൊഡക്റ്റ് ഇറക്കിയാൽ നന്നായിരിക്കും തോന്നി. ശരി, അപ്പോൾ എനിക്ക് തോന്നി ആ പ്രൊഡക്റ്റ് വിമ്മ് മാത്രമേ ഉള്ളൂ അവിടെ. പിന്നെ ലോക്കലായിട്ട് ആരെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ, ഒരു നോൺ ബ്രാൻഡ് വിമ്മ് മാത്രമേ ഉള്ളൂ. അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്തു. അത് എത്രമാത്രം മാർക്കറ്റുണ്ട്, എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ, അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ നമ്മുടെ സ്റ്റാഫിന് ട്രെയിനിങ് കൊടുത്തിട്ട് അവർ ഓരോ കടകളിൽ കോയമ്പത്തൂർ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ സംസാരിച്ചപ്പോൾ കച്ചവടക്കാർ പറഞ്ഞത് ഇത് നല്ല പ്രൊഡക്റ്റ്, നല്ല ഫാസ്റ്റ് മൂവ്മെൻറ്റാണ്, വേറെ ആരും ഇതിലില്ല. ഓക്കെ, പക്ഷേ ഒരേ ഒരു ദൂഷ്യമാണ് ഞങ്ങൾക്കുള്ളത്, ആറ് മാസം ആകുമ്പോഴേക്കും ഇതിൻ്റെ റോക്ക് പോലെയാവും, അതിൻ്റെ പെട്ടെന്ന് അതിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടും. പക്ഷേ ഞങ്ങൾക്ക് പ്രോബ്ലമൊന്നുമില്ല, കമ്പനി അത് തിരിച്ച് വാങ്ങിക്കുന്നു, നമുക്ക് വേറെ ഫ്രഷായിട്ടുള്ള സ്റ്റോക്ക് തരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒന്ന് പിടികിട്ടി അതിൻ്റെ ഷെൽഫ് ലൈഫ് ആറ് മാസം മാത്രമേ ഉള്ളൂ. ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റിൻ്റെ ഷെൽഫ് ലൈഫ് മിക്കവാറും at least one year two ഇയറെങ്കിലും വേണം. അപ്പോൾ ഇതിന് ഒബ്ജക്റ്റീവ് കൊടുത്തു, എൻ്റെ ഞാൻ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റിൻ്റെ shelf life minimum should be three percent three years. അതിന് എന്തൊക്കെയാണ് ഇതിൽ ഇതിലത്തെ നെഗറ്റീവ് ഘടകങ്ങൾ എന്തൊക്കെയാണ് അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്തു. ഇനി അത് മാത്രം മതി, എന്തെങ്കിലും യു യു എസ് പി വേണ്ട നമ്മുടേതായുള്ളത്. അപ്പോൾ അത് നമ്മുടെ സ്റ്റാഫാക്കിയിട്ട് സംസാരിച്ചപ്പോൾ അവരുടെ ഒരു സജഷൻ ഉണ്ടായി, why not it anti bacterial. കാരണം ഫുഡൊക്കെ നമ്മൾ കുറേ ബാക്ടീരിയ ഒക്കെ വളരാനുള്ള ചാൻസ് കൂടുതലാണ്, അത് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ എക്സ്പെർട്ടുകളെ വിളിച്ചു, ആർ എൻ ഡി ചെയ്യിപ്പിച്ചു. പ്രൊഡക്റ്റിൻ്റെ ഷെൽഫ് ലൈഫ് മിനിമം ഇത്രയായിരിക്കണം, ഒബ്ജക്റ്റീവ് കൊടുത്തു. അതുപോലെ തന്നെ it should be anti bacterial, pleasing സ്മെല്ലായിരിക്കും, ഇങ്ങനെ ഇതെല്ലാം കൊടുത്തതിന് ശേഷം ആ പ്രൊഡക്റ്റ് ഡെവലപ്പ് ചെയ്തു. എക്സോ എന്നുള്ള പേര് ഈ ചാറ്റർജി പറഞ്ഞാണ്.
ഇതിലെല്ലാം ശ്രദ്ധയർപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ സമാന്തരമായിട്ട് നമ്മളുടെ പ്രൊഡക്റ്റുകളുടെ വ്യാജ പതിപ്പുകൾ ഉണ്ടാക്കിയിട്ട് നമ്മളുടെ വിജയത്തിൻ്റെ അംശം കൊയ്തെടുക്കാൻ ശ്രമിച്ചവരെയുണ്ട്. അവരെ എങ്ങനെയാണ് അവരെ പ്രതിരോധിക്കാൻ കഴിഞ്ഞത്?
എനിക്കന്ന് ഒരുപാട് ഡ്രോബാക്ക് ഉണ്ടായിരുന്നു. നമ്മൾ ഡിമാൻഡിനനുസരിച്ച് സപ്ലൈ ചെയ്യാൻ പറ്റിയിരുന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഇഷ്ടം പോലെ നിറയെ വന്ന് ഞാനൊക്കെ എത്തുന്നതിന് മുമ്പേ അതിൽ എല്ലായിടത്തും എത്തി.
അതാദ്യം അറിഞ്ഞ നിമിഷം മനസ്സിൽ തോന്നിയ എന്തായിരുന്നു ആദ്യത്തെ?
ടെൻഷനായിരുന്നു ആദ്യം അറിയാം ഇതിനെ എങ്ങനെ മെയിൻറ്റെയിൻ നമുക്കറിയില്ല. ഇതിൻ്റെ പിന്നെ ഈ ഡ്യൂപ്ലിക്കേറ്റൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരുടെ പിന്നിലുള്ളൊക്കെ തനി ഗുണ്ടകളാണ്, അവർക്ക് യാതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വാസ്തവം പറഞ്ഞാൽ പേടിയായിരുന്നു. അങ്ങനെ കച്ച ഓരോ ഇപ്പോൾ നമ്മുടെ മലപ്പുറത്ത് അല്ലെങ്കിൽ കണ്ണൂരൊക്കെ പോയിട്ട് പറയും, സാർ ഇതിങ്ങനെ ഇത് ഡ്യൂപ്ലിക്കേറ്റ്, നിങ്ങൾക്കിത് ഒറിജിനൽ വെച്ചാൽ പോരെ. അല്ലല്ലോ, നിങ്ങളുടെ അല്ലേ ഡ്യൂപ്ലിക്കേറ്റ്, നിങ്ങളല്ലേ ഇപ്പോഴല്ലേ വന്നുള്ളൂ, അവരായിട്ട് ഞാൻ എന്നും ചെയ്തുകൊണ്ടിരിക്കുന്നതാ.
സോ that is അത് ഡ്യൂപ്ലിക്കേറ്റ് അല്ല സാർ, ഞങ്ങളുടെയാണത്. കാണും കാണുമ്പോൾ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ എന്തായാലും ഉണ്ട്. പക്ഷേ സാർ അവരിത്ര വില കുറച്ചായിരുന്നു. ഇങ്ങനെ അനവധി പ്രോബ്ലംസ് ആയിരുന്നു. ഇവിടെ കുന്നംകുളത്തൊക്കെ ധാരാളം അത് തന്നെയായിരുന്നു മാർക്കറ്റിനായിരുന്നു. അപ്പോൾ ഇവരെ എങ്ങനെ പിടിക്കാന്നുള്ള വാസ്തവം പറഞ്ഞാൽ എനിക്കറിയില്ല. അവർ ഞാൻ കുന്നംകുളത്ത് സെയിൽ ടാക്സ് ഓഫീസറോട് ചെന്ന് പറഞ്ഞു, സാർ ഇങ്ങനെ നമ്മുടെ കുന്നംകുളത്ത് ഇത്രയധികം ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്. അയാൾ പറഞ്ഞു, ഞങ്ങളുടെ ദൃഷ്ടിയിലൊക്കെ നിങ്ങളുടെ അടുത്ത് വരുന്നതാണ്, എല്ലാം നിങ്ങൾ സപ്ലൈ ചെയ്യണമെന്നാണ്, നിങ്ങൾ നമ്പർ ടു വെക്കണമെന്ന് ഞങ്ങൾക്കറിയില്ല, പിടിക്കണമെങ്കിൽ നിങ്ങളെ പിടിക്കണമെന്ന് പറഞ്ഞു, ഞങ്ങൾക്കൊന്നും വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതെ.
അങ്ങനെ ഒന്ന് രണ്ട് കൊല്ലം അങ്ങനെ അപ്പോൾ കസ്റ്റമേഴ്സിനെ ബോധവാന്മാരാക്കുക, അതെങ്ങനെ ഇതിൽ നേരെ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ ചിലർ ലുക്ക് അലൈക്സ് ഇറങ്ങുന്നതിന് നിങ്ങൾ ഇതിൻ്റെ ഒറിജിനായിട്ട് എന്തൊക്കെയാണ് ഐഡൻറ്റിഫിക്കേഷൻ ചെയ്യാൻ പറ്റുന്നില്ല, അവർ അവർ തമ്മിൽ കോമ്പറ്റീഷൻ ഉണ്ടാക്കി, കസ്റ്റമേഴ്സിനെല്ലാം കോമ്പറ്റീഷൻ ഉണ്ടാക്കി. അപ്പോൾ ധാരാളം അവരുടെ സജഷൻസ് കാര്യങ്ങളൊക്കെ വന്നിരുന്നു. People started thinking. അങ്ങനെയാണ് കൺസ്യൂമർ മൈൻഡിൽ അവരെ എങ്ങനെ പ്രചോദിപ്പിക്കണം എന്നുള്ളത് എനിക്ക് ഡിഫറെൻറ്റ് മെത്തേഡ് തോന്നിയത് പിന്നീട്. പിന്നെ അത് കോമ്പറ്റീഷനാക്കി മാറ്റി. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഇക്കണോമിക് ഒഫൻസ് വിങ് കേരള പോലീസിൻ്റെ മലപ്പുറത്ത് കുറേ സാധനം ഡ്യൂപ്ലിക്കേറ്റ് പിടിച്ചു. അതിൽ ujala ട്രക്ക് കണക്കിനുണ്ടായിരുന്നു, അവർ ഹോർലിക്സ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു, ചക്കര കിഴങ്ങിൻ്റെ പൊടിയും മറ്റതൊക്കെ കൊണ്ടുവന്നിട്ട് മിക്സ് ചെയ്തിട്ട് ഹോർലിക്സ് എന്നുള്ള എൻ്റെ ബോട്ടെ മീൻസ് അങ്ങനത്തെ ആൾക്കാരുടെ അനുമതിയുണ്ട് ചേളാരി എന്നുള്ള സ്ഥലത്ത് മലപ്പുറത്ത് അവരവിടെ ഉണ്ടാക്കുന്നത്.
ഉം, ഉം, ഉം.
അവരടുത്ത് ഇക്കണോമിക് ഒഫൻസ് പോലീസ് എടുത്ത് പിടിച്ചു പറഞ്ഞിട്ട് വന്നു. അപ്പം ഞങ്ങളുടെ ഏജൻസി അന്ന് അവിടെ ചാക്കുണ്ണി എന്ന് പറഞ്ഞൊരു ഇതാണ് കോഴിക്കോടിൽ, അവിടെ നല്ല ഇൻഫ്ലുവൻസ് പോലീസൊക്കെ ഇൻഫ്ലുവൻസുള്ളതാണ്. അയാളെ വിളിച്ചു ഈ ഇവർ പോലീസുകാർ, അതായത് ചാക്കുണ്ണി ഇങ്ങനൊരു ഇതുണ്ട്, നിങ്ങളുടെ ലോറി അയച്ചാൽ ഞാൻ ഇവിടുന്ന് കൊണ്ടുവന്ന് അയച്ചുതരാം എന്നൊക്കെ പറഞ്ഞിട്ട് അയാളുടെ ഇൻഫ്ലുവൻസും പിന്നെ ഫ്രണ്ട് പേജിൽ ആ ന്യൂസ് കൊടുത്തു. അതോടുകൂടി ഡ്യൂപ്ലിക്കേറ്റൊക്കെ എവിടേക്കാണ് പോയത് നമുക്കറിയില്ല.
ഇതിനോടൊപ്പം തന്നെ ന- ഇപ്പോൾ കാലഘട്ടം മാറുന്നുണ്ടല്ലോ. കാലഘട്ടം മാറുന്നതനുസരിച്ചിട്ട് ഇപ്പോൾ താങ്കൾ എന്തൊക്കെ പരിഷ്കാരങ്ങൾ, ഇപ്പോൾ താങ്കൾ M B A M B എയുടെ പശ്ചാത്തലമൊന്നുമില്ലാതെ ഡോക്ടറാവാൻ വേണ്ടി ആഗ്രഹിച്ചു, പ്രീ ഡിഗ്രിക്ക് ചേർന്നു, പിന്നീട് ബി കോമിന് ചേർന്നു, വഴി തിരിഞ്ഞു ഇതിലേക്ക് വന്നു, ഇതാണ് ലക്ഷ്യമെന്ന് മനസ്സിലാക്കി. പക്ഷേ ഈ നമ്മുടെ പ്രവർത്തന മേഖല ശക്തിപ്പെടുത്തേണ്ടതുണ്ട്, അതിന് എ- എൻ്റെ മാത്രം അനുഭവ സമ്പത്ത് പോരാ, പുതിയ തലമുറ വേണം, അവരുടെ ഏഹ്, അങ്ങനെ ഒരു ചിന്ത വന്ന് അതിനെ വിപുലീകരിക്കുന്ന രീതിയിലായിരുന്നു.
ഇല്ല, അത് എപ്പോഴും ഞാൻ അനവധി കാലമായിട്ട് ഞാൻ തന്നെയാണ് ലീഡ് ചെയ്തിരുന്നത്. ഓക്കെ, കാരണം ഞാനൊരു അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു, ഒരു ഒരു മീഡിയം ലെവലിൽ ഒരു സ്മോൾ ഓർഗനൈസേഷനിലായിരുന്നു എന്നുള്ളത് കൊണ്ട് ബിസിനസ്സിനോട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്യേണ്ടിയിരുന്നു. ഓക്കെ, ബാങ്ക് ഫിനാൻസിന് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കുക, സെയിൽ ടാക്സ്, ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്തിരുന്നു. സാധനം ഡെസ്പാച്ച് ചെയ്യുക, പാക്ക് എഴുതുക, everything related to business I was only doing it. അപ്പോൾ എനിക്ക് ആ ജ്ഞാനം മുഴുവൻ കിട്ടി. അതിന് എൻ്റെ വലിയ ക്യാപിറ്റലാണ് ആ എക്സ്പീരിയൻസ് മാത്രമാണ് എൻ്റെ ക്യാപിറ്റൽ. അതിനോടൊപ്പം തന്നെ നമ്മളൊരു എംപ്ലോയി ആയിരുന്ന കാലത്ത് എംപ്ലോയി സൈക്കോളജി അങ്ങനെ നല്ലപോലെ അറിയാം. അപ്പോൾ എംപ്ലോയി സൈക്കോളജിക്ക് എംപ്ലോയി ആണെന്നുള്ള എംപ്ലോയീസിന് തോന്നാൻ പാടില്ല. ആ രീതിയിൽ ഞാൻ അവരായിട്ട് ബിഹേവ് ചെയ്തു കാര്യങ്ങളൊക്കെ. പിന്നെ കുറച്ച് കൂടുതൽ പഠിക്കണം എന്ന് തോന്നിയപ്പോൾ ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ മുംബൈ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചു. അങ്ങനെയാണ് ഫൈനാൻസ് മാനേജ്മെൻറ്റിൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ അവിടെ നിന്ന് എടുത്തത്. പിന്നൊക്കെ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ്.
ഇതിൽ ujala, അതുപോലെ ഹെൻകോ അല്ലെങ്കിൽ അതുപോലുള്ള മാക്സോ ഓരോന്നിനും പേര് നിശ്ചയിക്കുമ്പോൾ എന്തൊക്കെ ഘടകങ്ങൾ ആലോചിക്കും?
അതിലിപ്പോൾ നമ്മൾ ഒന്ന് എക്സോ ഞാൻ പറഞ്ഞു, ഇങ്ങനെ അഞ്ജൻ ചാറ്റർജി പറഞ്ഞൊരു പേരാണെന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് പ്രൊഡക്റ്റ് വേണമെന്ന് നോക്കുമ്പോൾ നമുക്ക് ഈ കൊതുവിൻ്റെ ശല്യം വന്ന് വളരെ കൂടുതലാണ്. ഇന്നിപ്പോൾ കുറേയൊക്കെ പല പല മെത്തേഡ്സും വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഇറക്കിയാലൊന്നും മാക്സോ ആ പേരും അങ്ങോട്ട് സജസ്റ്റ് ചെയ്ത പേരാണ്, സിമ്പിളായിരിക്കണം എന്നുള്ള നിലയ്ക്ക്. ujala എത്ര പറയാൻ എത്ര സിമ്പിളാണ്, അതേപോലെ രണ്ടോ മൂന്നോ അക്ഷരങ്ങൾ വെച്ചുള്ളൊരു
ഉച്ചാരണശുദ്ധി ഇല്ലെങ്കിൽ പോലും പറയാൻ പറ്റുന്ന
ആ പെട്ടെന്ന് പറയാനായിട്ട് സാധിക്കണം. അപ്പോൾ അത് ഉണ്ടാക്കി എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ അത് ഉണ്ടാക്കുന്ന കമ്പനിയെ പിടിച്ച് അവരുടെ അടുത്ത് എക്സ്പെർട്ടൈസ് മേടിച്ചു. ആദ്യം നമ്മൾ ഉണ്ടാക്കി വാങ്ങിച്ചു, പിന്നെ ഫാക്ടറികൾ നമ്മൾ ഇടാൻ തുടങ്ങി.
ഈ അമൃത്വേണി കേശതൈലം പോലുള്ളതിലേക്ക് ആ ഒരു ചിന്തയിലേക്ക് വരുന്നത് ഏത് ഘട്ടത്തിലാണ്?
ഞാനത് പറഞ്ഞപ്പോൾ ജ്യോതി ലാബ്സായിട്ട് റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഫ്യൂച്ചറിലേക്ക് ഞാൻ പ്ലാൻ ചെയ്തു. ഓക്കെ, അതായത് ജ്യോതിയോട് കം കോമ്പീറ്റ് ചെയ്യാത്ത എന്ത് പ്രൊഡക്റ്റ് ഞാൻ മാർക്കറ്റിൽ കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നി. കാരണം എല്ലാവർക്കും അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല, നമുക്കങ്ങനെ തോന്നി. അങ്ങനെ വരുമ്പോഴേ ഈ അമൃതവേണിനെ കുറിച്ച് അങ്ങനെ ചിന്തിച്ച് അമൃതവേണി എന്നുള്ള പേര് നമ്മൾ ഹെയർ ഓയിൽ എന്നുള്ള ധാരാളം കേട്ട് ഹെയർ കെയർ പ്രൊഡക്റ്റ് ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ. ഹെയറിനെ സംബന്ധിച്ച് അനവധി അനവധി പ്രൊഡക്റ്റിന് സ്കോപ്പുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ എന്താണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്, എന്തൊക്കെയാണ് ഹെയറിൻ്റെ പ്രോബ്ലംസ്, അതിനെക്കുറിച്ച് കംപ്ലീറ്റ് സ്റ്റഡി ചെയ്തു. സ്റ്റഡി ചെയ്തിട്ട് ഞാൻ ഒരു നല്ലൊരു ആർ ആൻഡ് ഡി സെറ്റപ്പ് ഇവിടെ സെറ്റപ്പ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്, ഇരുപത്തൊന്ന് ഡിസംബറിൽ ഇരുപത്തി രണ്ടാം തീയതി ഇരുപത്തിരണ്ടിലാണ് ഇവിടുത്തെ പ്രൊഡക്ഷൻ തുടങ്ങിയത്. പക്ഷേ ആർ ആൻഡ് ഡി തുടങ്ങിയത് ടു തൗസൻഡ് എയ്റ്റീനിൽ, രണ്ടായിരത്തി ഇരുപതിലെ റിട്ടയർ ചെയ്യാണ്. അപ്പോൾ നല്ല ക്വാളിഫൈഡുള്ള ആൾക്കാരിവിടെ കൊണ്ടുവന്ന് ഈ ഇതിൻ്റെ ലാബിൻ്റെ കംപ്ലീറ്റ് ഫസ്റ്റ് ഫ്ലോർ മുഴുവൻ ലാബാണ്. അപ്പോൾ അവരെ നിയോഗിച്ചു, നല്ല ക്വാളിഫൈഡ് എല്ലാം പി എച്ച് ഡിക്കാരും ഒക്കെയാണ് ചെയ്യണത്. അപ്പോൾ അവർക്ക് ഒബ്ജക്റ്റീവ് കൊടുത്തു, അവരൊപ്പം ഞാനും ഇരിക്കും. അങ്ങനെ ഇരുന്നിട്ട് നമ്മൾ പ്രൊഡക്റ്റ് അമൃത് വേണി എന്നുള്ളത് ഡിസൈൻ ചെയ്തു. അങ്ങനെ നോക്കുമ്പോൾ ആ ശാസ്ത്രം ഇന്ന് വരെ ചെയ്തിരുന്നതല്ല നമുക്ക് വേണ്ടത്. പുരുഷന്മാർക്ക് വേറെയാണ്, സ്ത്രീകൾക്ക് വേറെയാണെന്ന്. ഈ ഹെയറും അവരുടെ സ്കിന്നൊക്കെ അതിൻ്റെ അത് നിലനിർത്തുന്നത് ഹോർമോൺസാണെന്ന് നോക്കിയപ്പോൾ അങ്ങനെ രണ്ട് പ്രൊഡക്റ്റായിട്ട് പുരുഷന്മാർക്ക് വേറെ സ്ത്രീകൾക്ക് വേറെയായിട്ട് നമ്മൾ ഉണ്ടാക്കാനായിട്ട് കാരണം. പിന്നെ പ്രകൃതിയിൽ നമ്മളൊക്കെ പ്രകൃതിയുടെ ജീവി തന്നെയാണ്. പ്രകൃതിക്ക് നമുക്ക് വേണ്ട എല്ലാം ഉണ്ട്. But where it is lying, എപ്പോഴാണ് എങ്ങനെ വേണ്ടതെന്നൊക്കെ നമ്മൾ ചിന്തിച്ചാൽ മാത്രമേ പറ്റുള്ളൂ. അങ്ങനെ അവർക്ക് ഒബ്ജക്റ്റീവ് കൊടുത്തു, അവരൊപ്പം ഞാനിരുന്ന് നമുക്ക് വേണ്ട രീതിയിലാക്കി തീർത്തു.
അപ്പോൾ അങ്ങുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങയുടെ പശ്ചാത്തലത്തിൽ സ്റ്റീവ് ജോബ്സിൻ്റെ പുസ്തകം ഇരിക്കുന്നുണ്ട്, എ പി ജെ അബ്ദുൽ കലാമിൻ്റെ പുസ്തകം ഇരിക്കുന്നുണ്ട്. പ്രചോദനാത്മകമായ പുസ്തകങ്ങൾ ആണോ എപ്പോഴും വായനയിൽ മുൻപന്തിയിൽ വരുന്നത് താങ്കളുടെ?
എ പി ജെ അബ്ദുൽ കലാമിൻ്റെ പുസ്തകങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ ഒരു ഓട്ടോമാറ്റിക് ഇൻസ്പിറേഷനാണ്. ഞാൻ പല മാനേജ്മെൻറ്റ് കോളേജുകളിലും ആ ബുക്ക് കംപ്ലീറ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുത്തിട്ടുമുണ്ട്. കാരണം സച്ച് എ സിമ്പിൾ മാൻ, അവരൊക്കെ കണ്ടിട്ടുമുണ്ട്. അത്ര ഒരു സിമ്പിളായിട്ടുള്ള മനുഷ്യൻ, പക്ഷേ it's a ocean of knowledge.
അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായിട്ടുള്ള വാക്ക് സ്വപ്നം എന്ന് പറയുന്നത് നിങ്ങൾ അതെ
അതെ അതെ, സ്വപ്നം കാണുക. ഓക്കെ, സ്വപ്നം കാണുന്ന ഡ്യൂട്ടി, അതിനെ പ്രാവർത്തികമാക്കുക.
അതെ. അപ്പോൾ അതിനുവേണ്ടി ഉറക്കത്തിൻ്റെ അളവ് കുറച്ചാൽ പോലും കുഴപ്പമില്ല. അപ്പോൾ താങ്കൾ തന്നെ ആ പ്രായത്തിൽ അഞ്ച് മണിക്കൂർ മാത്രമല്ലേ ഉറങ്ങിയിരുന്നത്.
അല്ല, അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. കാരണം അത് ജീവിതത്തിനൊരു ചര്യയാക്കി മാറ്റിയെന്ന് മാത്രമേ ഉള്ളൂ. മൂന്ന് മണിക്ക് ഉണരും, അത് കഴിഞ്ഞിട്ട് പ്രഭാത കാര്യങ്ങൾ നടക്കാൻ പോലും എക്സർസൈസൊക്കെ ഇതെപ്പോഴും നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ജീവിതമൊക്കെ വളരെയധികം ചിട്ടയോട് കൂടിയുള്ള, നമ്മളുടെ പോഷയുടെ ലൈഫില്ല, സിമ്പിൾ സിമ്പിൾ ലൈഫ്.
ജ്യോതി ലാബ്സിൻ്റെ ഇതുവരെയുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിൽ വലിയ പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും നടത്തിയിട്ടുള്ള എൻ്റെ പ്രയത്നഫലമാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ jyothy laboratories എന്ന പേര് ആദ്യവും പിന്നെ ലാബ്സായിട്ട് മാറും, jyothy labs. അപ്പോൾ ലാബ്സ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ പരീക്ഷണങ്ങൾ നടത്തുകയും ഉൽപ്പന്നങ്ങൾ അതിലൂടെ കണ്ടെത്തുക.
അത് തന്നെ അതിൻ്റെ labs എന്ന് മാത്രം അങ്ങനെ ആയാലും മീനിങ് പറയാമല്ലോ. മറ്റിങ്ങനെ പറയാനുള്ള ബുദ്ധിമുട്ട്. jyothy laboratories limited എന്ന് പറയുമ്പോൾ അത് ജ്യോതിയുടെ ആശയമാണ്. അപ്പോൾ അതിനുവേണ്ടി ഒരു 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 ടീമിനെ നിയോഗിച്ചു. എന്നിട്ട് അവരുണ്ടാക്കിയ പേരാണ് jyothy labs എന്നുള്ളത്. അതാകുമ്പോൾ വളരെ ഈസിയാണ് പറയാനായിട്ട്.
തുള്ളിനീലം എന്ന സങ്കല്പത്തിൽ നിന്ന് പിന്നീട് അത് അതിൽ നിൽക്കുന്നില്ല. അപ്പോൾ ഇനിയും അനവധി പരീക്ഷണങ്ങൾ നടത്തേണ്ടതുണ്ട് എന്നുള്ള ചിന്ത കൊണ്ടാണോ അന്ന് തന്നെ ഈ ഒരു ലാബ്സ് എന്ന വാക്ക് അവിടെ വരുന്നത്?
അതെ, തീർച്ചയായിട്ടും.
അതിലൊരു ശാസ്ത്രജ്ഞ ബുദ്ധിയുണ്ടോ താങ്കളുടെ?
ഇല്ല, അതിലാണ് അത് നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള ഇപ്പോൾ ujala എന്നുള്ളത് തീർച്ചയായിട്ടും ഞാൻ തന്നെ അത് ചിന്തിച്ചാണ്. പിന്നെ അതിൻ്റെ നമ്മൾ ചില മെറ്റീരിയൽസൊക്കെ വാങ്ങിക്കുമ്പോൾ ആ മെറ്റീരിയൽസ് സപ്ലൈ തരുന്ന വലിയ കമ്പനി വലിയ കമ്പനിയാണ്. അപ്പോൾ അവർ നമ്മൾ ഓരോ കിലോയൊക്കെ ആയിട്ട് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് പരീക്ഷണം ചെയ്യുന്ന കാലത്ത് അതിങ്ങനെ ഓരോ കിലോ എന്നുള്ള കൂടി കൂടി പത്ത് കിലോയൊക്കെ ആയപ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫ് പറഞ്ഞു, ഞാൻ ഇവിടുന്ന് നിങ്ങൾക്ക് സപ്ലൈ ചെയ്യട്ടെ, നിങ്ങൾ എന്തിനാ ഇവിടെ പറഞ്ഞു, ഞാനൊരു കമ്പനി തുടങ്ങാം നിങ്ങൾക്ക് വേണ്ടി സപ്ലൈ ചെയ്തു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി അതിൻ്റെ ട്യൂണൊക്കെ നിശ്ചയിച്ചത്. കാരണം അത് ആരെത്ര വെച്ചാലും വയലറ്റ് കളറൊക്കെ ഇട്ടും, പക്ഷേ ഇതിൻ്റെ കൃത്യ കൃത്യമായിട്ടുള്ള കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോഴും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്തേ പറ്റുള്ളൂ. ഇത് ഇതിലും എക്സ്പീരിയൻസ് ലാബിൻ്റെ വർക്ക് വളരെ അധികമാണ്. കാരണം any time things are going. പിന്നെ പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ ഇപ്പോൾ ഹെയർ കെയറിൽ ഇപ്പം നമ്മൾ നെക്ടർ തുടങ്ങി. നെക്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷാമ്പു എന്നുള്ളത് അതിന് അതിൻ്റേതായ കുറേ ദൂഷ്യങ്ങളുണ്ട്. പക്ഷേ ഹെയറും സ്കാൽപ്പും സ്ക്രീ എപ്പോഴും ക്ലീനാക്കി വെക്കണമല്ലോ. അപ്പോൾ അതിന് ഇത്രയും സോഫ്റ്റ്വെയർ മോയ്സ്ചറൈസിങ് ഇഫക്റ്റ് ഉള്ളത്, സ്കാൽപ്പിന് വളരെ കൂളായിരിക്കണത്, മോയ്സ്ചറൈസിങ് കംപ്ലീറ്റ് പിടിച്ച് പറിക്കാത്തത്, ഹെയറിൻ്റെ ഷാഫ്റ്റിനെ കേടുവരുത്താത്തത്, ഇതൊക്കെ ആയിട്ടാണ് ആ ഒരു നെക്ടർ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അമൃതവാണി വലിയൊരു അമ്പർലയാണ്. അതിൻ്റെ ഉള്ളിൽ നമ്മുടെ ഈ Hair elixir for men and women. പിന്നെ കെമിക്കൽ ഈ ഹെയർ ഡൈ ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഷാമ്പു ഉപയോഗിക്കുന്നവർക്ക് മുടി പൊട്ടിപ്പോവും. ടോട്ടൽ ഹെയർ ലോസിൻ്റെ ഒരു സെവൻറ്റി പെർസെൻറ്റും മുടി പൊട്ടിപ്പോകുന്നതാണ്, പറഞ്ഞു പോകുന്നതല്ല. ആ പൊട്ടിപ്പോകാനുള്ള പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കാൻ അതിലാണ് ഇപ്പം നമ്മുടെ ഈ നെക്ടർ. നമ്മൾ ഷാമ്പു ഉപയോഗിക്കുമ്പോൾ മുട്ടി പൊട്ടിപ്പോകൽ വളരെ കുറയും. മുടിക്ക് ഓരോരോ ഓരോരോ മോയ്സ്ചറൈസ് കംപ്ലീറ്റ് ഡ്രൈ ആവില്ല, സ്കാൽപ്പും ഡ്രൈനെസ് അങ്ങനെ കൂടില്ല. ആ തരത്തിലുള്ള ഒബ്ജക്റ്റീവ് കൊടുത്തിട്ട് നമ്മൾ നെക്ടർ ഉണ്ടാക്കിയത്. അതിന് നമ്മൾ വീണ്ടും ഷാമ്പു എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, കാരണം it's totally different than.
ഈ അമൃത് വേണിയെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ മലയാളിക്ക് പൊതുവേ എണ്ണ തേച്ച് കുളിക്കുക, വൃത്തിയായിരിക്കുക എന്ന് പറയുന്ന ഒന്നുണ്ട്. പക്ഷേ ഇതര സംസ്ഥാനങ്ങളിൽ എന്ന് പറയുമ്പോൾ എണ്ണ തേക്കുക എന്നുള്ളൊരു ശീലം മലയാളിയുടെ അത്രയും അതേപോലെ തന്നെയുണ്ടോ? അപ്പോൾ
സൗത്ത് ഇന്ത്യയിലെല്ലാം ഉണ്ട്, സൗത്ത് ഇന്ത്യയിലെല്ലാം ഉണ്ട്, വെസ്റ്റ് ബംഗാളിലുണ്ട്. നമ്മുടെ യു പി, അതുപോലെ രാജസ്ഥാൻ, പഞ്ചാബ് ഈ സ്ഥലങ്ങളിലൊക്കെ അത് വളരെ കുറവാണ്. എന്നാലും അവിടെയും ബ്രാൻഡ്സൊക്കെ ഉണ്ട്. ഈ രാംദേവ് വേറെ ബ്രാൻഡ്സ്, അങ്ങനെ പല ബ്രാൻഡ്സുണ്ട്. നമ്മുടെ ബജാജ്, അവളാത്തയൽ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ നമ്മുടെ കേരളത്തിൽ ഉപയോഗിക്കുന്ന പോലെ റെഗുലറായിട്ട് ഉപയോഗിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ പറഞ്ഞാൽ കുറച്ച് കുളിക്കുന്ന സ്വഭാവമൊക്കെ വളരെ കുറവാണ്, കാരണം ക്ലൈമറ്റ് അങ്ങനെയാണ്. വെള്ളം കിട്ടാനുള്ള പ്രോബ്ലംസൊക്കെ ഉണ്ടായിരുന്നു. കേരളത്തിലാണെങ്കിൽ വെള്ളത്തിൽ കിടന്ന് നീന്തി കൊണ്ടിരിക്കുന്ന ആൾക്കാരല്ലേ, അപ്പോൾ അവർക്കൊരു ദിനചര്യ അങ്ങനെ വന്നു. അപ്പോൾ ഇവിടെ ഹെയർ ഓയിൽ ഉപയോഗിക്കുന്ന ക്യാരക്ടർ ഇപ്പോൾ ഉണ്ട്. പക്ഷേ എന്നാലും യങ്ങർ ജനറേഷൻ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുക. യങ്ങർ ജനറേഷൻ ഓയിലൊന്നും പറ്റില്ല. പക്ഷേ at least once in a week നമ്മൾ ഹെയർ ഓയിൽ ഉപയോഗിക്കുക എന്നുള്ള മുടിക്കൊരു ഫോളിക്കലിനൊക്കെ ശക്തിപ്പെടുത്താനൊക്കെ വളരെ അത്യാവശ്യമാണത്.
അങ്ങയുടെ ജീവിതത്തിൽ ഏറ്റവും ഭാവനാസമ്പന്നമായിട്ട് ഐഡിയകളൊക്കെ ഉണ്ടാവുന്ന സമയങ്ങൾ എപ്പോഴാണ്?
ഏർലി ഇൻ the morning കുളിക്കാൻ പോകുന്ന നേരത്തൊക്കെയാണ് ഓർമ്മ വരിക, ഇതിങ്ങനെ ആയിക്കൂടെ എങ്ങനെയെന്നൊക്കെ.
അപ്പോൾ എണ്ണ തേച്ച് നിൽക്കുന്ന സമയമായിരിക്കുമോ?
എണ്ണ തേച്ച് നിൽക്കണതായിരിക്കും. അപ്പോൾ ഞാൻ പെട്ടെന്ന് അങ്ങനെ വന്നിട്ട് എഴുതി വയ്ക്കുക, അല്ലെങ്കിൽ കുളിച്ച് വന്നു കഴിഞ്ഞാൽ ഉടനെ എഴുതി വയ്ക്കുന്ന രീതിയിലെന്നുള്ളത്. എല്ലാ ഭാവനും മിക്കവാറും ഒരു നയൻറ്റി എയ്റ്റി പെർസെൻറ്റും വരുന്നത് ആ സമയത്താണ്.
ഈ തുമ്പപ്പൂവിൻ്റെ വെണ്മ പോലെ എന്ന വാക്ക് ഉപയോഗിച്ചുകൊണ്ട് ഈ സു സുഗന്ധലേപനങ്ങളുടെ ഒരു വിപണിയിലേക്ക് എപ്പോഴെങ്കിലും കിടക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നോ?
ഇല്ല ഇല്ല ഞാൻ പക്ഷേ ഇത് നമ്മുടെ ഹെയർ കെയർ എന്നുള്ളത് സ്കിൻ കെയറിലേക്ക് മാറും. സ്കിൻ കെയർ ഈ രണ്ട് പ്രൊഡക്റ്റ് മാത്രമേ, അതിൽ ഇഷ്ടം പോലെ സ്കോപ്പുണ്ട്. സ്കോപ്പ് എന്ന് പറഞ്ഞാൽ ഇന്ന് അൺസാറ്റിസ്ഫൈഡ് ആണ്, ഡിസാറ്റിസ്ഫൈഡ് ആയുള്ള കസ്റ്റമേഴ്സ് ഇഷ്ടം പോലെ ഉണ്ട്. അവർ എത്രയോ മുടീനെ സംബന്ധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അത് നിൽക്കില്ല. കാരണം എല്ലാ കാലത്തും മുടി നമ്മുടെ പേഴ്സണാലിറ്റി, നമ്മുടെ ബ്യൂട്ടി, നമ്മുടെ ഹാൻസം ഇതൊക്കെ മുടി ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്. പക്ഷേ ഈ ഇന്നത്തെ ക്ലൈമറ്റിക് കണ്ടീഷൻ പലതും ടെൻഷൻ ടെൻഷൻ അടിച്ച് മുടി കൊഴിയും. പിന്നെ ഇപ്പോൾ ഈ സ്ത്രീകൾക്ക് എന്ന് പറഞ്ഞാൽ ഈ പി സി ഒ ഡി തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് വരെ നമ്മളതിനെക്കുറിച്ച് ഒരു ഹെയർ ഓയിൽ പ്രൊഡ്യൂസറും അതിനെപ്പറ്റി പറഞ്ഞില്ല. നമ്മൾ പഠിച്ചപ്പോൾ അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അവിടെയാണ് നമുക്ക് ഈസ്ട്രജൻ്റെ ആവശ്യം വരുന്നത്. ഈസ്ട്രജൻ എവിടെ നിന്ന് കിട്ടും? ഈസ്ട്രജൻ പല പല ചെടികളിലുണ്ട്. അത് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം. അതിൽ നിന്ന് ഈ കാരിയർ ഓയിലേക്ക് ഇൻഫ്യൂസ് ചെയ്യുന്ന മെത്തേഡാണ് ബയോടെക്നോളജി ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്.
ന്യൂ ഇതാണ് ആയുർവേദം. ഇതല്ല ആയുർവേദം ചീത്തയാണെന്നുള്ള മീനിങ് അല്ല പറയുന്നത്, പക്ഷേ സംതിങ് അഡ്വാൻസ്ഡ് സയൻസ് അതാണ് നമ്മളിതിന് ഉപയോഗിച്ച് വരുന്നത്.
മലയാളിയുടെ കൺസ്യൂമർ താല്പര്യങ്ങളെ എങ്ങനെയാണ് സാർ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് പെട്ടെന്ന്?
അപ്പം ഞാനൊരു മലയാളിയാണ്, ആഫ്റ്റർ ഞാനൊരു ഇന്ത്യനാണ്. ഈ പ്രൊഡക്റ്റുകൾ ചില കുറച്ച് അമേരിക്കയിൽ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. അവിടെ ചെന്ന് നോക്കിയപ്പോൾ അവർക്ക് ആ സ്മെല്ല് മാത്രം, ഇത് കംപ്ലീറ്റ്ലി നാച്ചുറൽ സ്മെല്ലല്ലേ, അതൊന്ന് മാറ്റി കഴിഞ്ഞാൽ ദേ അപ്രീഷിയേറ്റഡ് ഇത് പ്രൊഡക്റ്റ്. അപ്പോൾ എവിടെയൊക്കെ അവിടെ ഞാൻ ചോദിച്ചു, അവിടെയൊക്കെ നിങ്ങൾ ഈ മല ഈ അമേരിക്കൻസിൻ്റെ പാനുണ്ടോ എന്ന് ചോദിച്ചു. അതുണ്ടല്ലോ എല്ലാവരും. അപ്പം അങ്ങനെ നോക്കുമ്പോൾ എല്ലായിടത്തും നമുക്ക് സാധ്യതകളുണ്ട്. പക്ഷേ നമുക്ക് എവിടേക്കാ മാർക്ക് അവിടെയൊക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പോകേണ്ട ആവശ്യമൊന്നുമില്ല, സ്ലോലി സ്ലോലി പോയാൽ മതി.
ഇപ്പോൾ ഏറ്റവും പെട്ടെന്ന് തന്നെ ലോകവ്യാപകമായൊരു സാന്നിധ്യം ജ്യോതി ലാബ്സിൻ്റെ പൂർണ്ണതയിൽ എത്തിച്ചേരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു.
ആ അതുപോ അതുപോലെ ഇതായിത്തീരും. പക്ഷേ little more serious category.
വളരെ നന്ദി, വളരെ നന്ദി Shri M P Ramachandran. വളരെ നന്ദി.
Okay, thank you. Thank you.